രാകേഷ് ഗോപിനാഥൻ എന്നൊരു ഭക്തൻ ചോദിച്ച ചോദ്യമാണ് കേട്ടോ. ചിങ്ങം ഒന്നാം തീയതിയിലേക്ക് കളഭച്ചാർത്ത് അല്ലെങ്കിൽ കളഭാലങ്കാരം ഷീട്ടാക്കുകയാണെങ്കിൽ അന്ന് തന്നെ അതിൻ്റെ പ്രസാദം വാങ്ങിക്കാനായിട്ട് സാധിക്കുമോ എന്നാണ് രാകേഷ് ചോദിച്ചിരിക്കുന്നത്. അന്ന് തന്നെ വാങ്ങാൻ സാധിക്കില്ല കേട്ടോ, പിറ്റത്തെ ദിവസമേ വാങ്ങാൻ സാധിക്കുള്ളൂ. ആദ്യം തന്നെ പറയട്ടെ, കളഭച്ചാർത്ത് അല്ലെങ്കിൽ കളഭാലങ്കാരം മുൻകൂട്ടി ബുക്ക് ചെയ്യേണ്ട ഒരു വഴിപാടാണ് കേട്ടോ. ഒരു ദിവസം ഏകദേശം മുപ്പതോളം ഉരുള കളഭാണ് ഈ കളഭച്ചാർത്തിലേക്ക് ആവശ്യമായിട്ട് വരുന്നത്. അത് ഒരു ദിവസത്തേക്ക് അഞ്ച് പേർ ചേർന്നിട്ടാണ് കേട്ടോ ബുക്ക് ചെയ്യുക. ഓരോരുത്തർക്കും ആറ് ഉരുള കളഭം വീതം. അപ്പോൾ പിറ്റത്തെ ദിവസം നമുക്ക് ഈ ആറ് ഉരുള കളഭാണ് പ്രസാദമായിട്ട് ലഭിക്കുന്നത്. ഇതിന് പതിനായിരത്തി എണ്ണൂറ് രൂപയാണ് കൗണ്ടറിലേക്ക് അടയ്ക്കേണ്ടത് കേട്ടോ, റെസീറ്റ് ആക്കാനായിട്ട്. അതേപോലെ വേറെ രണ്ട് രീതിയിലും നമുക്ക് കളഭം ഷീട്ടാക്കിയിട്ട് വാങ്ങിക്കാം. ആയിരത്തി എണ്ണൂറ് രൂപയ്ക്ക് ഒരു ഉരുള കളഭം നമുക്ക് ഷീട്ടാക്കാം. അതേപോലെ ചെറിയ കളഭത്തിൻ്റെ പാക്കറ്റ് കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ, അതിന് അറുപത് രൂപയാണ് തുക വരുന്നത്. ഇനിയിപ്പോൾ മുൻകൂട്ടി ബുക്ക് ചെയ്യാനായിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ വിഷ്ണുവിനെ കോൺടാക്ട് ചെയ്തോളൂ. വിഷ്ണുവിനെ വാട്സപ്പ് മുഖേന കോൺടാക്ട് ചെയ്താൽ മതിയായിരിക്കും കേട്ടോ. Nine eight four six nine three seven nine three nine ആണ് വിഷ്ണുവിൻ്റെ നമ്പർ.